അതിരപ്പിള്ളിയിൽ ജനവാസ മേഖലയിൽ കാട്ടാനക്കൂട്ടം ഇറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ചു. രണ്ടിടങ്ങളിലാണ് കാട്ടാനക്കൂട്ടം ഇറങ്ങിയത്. വെറ്റിലപ്പാറ സിൽവർ സ്റ്റോമിന് സമീപം കാട്ടാനക്കൂട്ടം റോഡ് മുറിച്ചു കടന്നു.
ഇന്നലെ രാത്രി വെറ്റിലപ്പാറയ്ക്ക് സമീപം ജനവാസ മേഖലയിലിറങ്ങിയ കാട്ടാനക്കൂട്ടം വ്യാപകമായി കൃഷി നശിപ്പിച്ചു. ചിറക്കൽ തുണ്ടത്തിൽ ഹരിദാസന്റെ അൻപതോളം വാഴകളും തെങ്ങ്, കവുങ്ങ്, പച്ചക്കറികൾ എന്നിവയാണ് ആനകൾ നശിപ്പിച്ചത്. ആറ് കാട്ടാനകളുടെ സംഘമാണ് ജനവാസ മേഖലയിൽ നിലയുറപ്പിച്ചത്.
വെളുപ്പിന് അഞ്ചു മണിക്കാണ് ആന കണ്ടത്. ആന കണ്ടപ്പോൾ ആന കൂട്ടം കൂടി, കൂട്ടം ആനയായിരുന്നു, കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. തീയിട്ടപ്പോഴാണ് ആന പോയത്. ഒരു പത്ത് തെങ്ങ് തെങ്ങ് കളഞ്ഞിട്ടുണ്ട്. ഒരു അമ്പത് വാഴയിലും കൂടുതൽ കുറച്ചതും കുറയ്ക്കാത്തതുമായിട്ടുള്ള വാഴ കളഞ്ഞിട്ടുണ്ട്. ഗംഭീര നഷ്ടമാണ് വന്നിട്ടുള്ളത്.
പിന്നാലെ വെറ്റിലപ്പാറ സിൽവർ സ്റ്റോമിന് സമീപവും ജനവാസ മേഖലയിൽ കാട്ടാനക്കൂട്ടമെത്തി. ഏറെ സമയത്തിന് ശേഷം ആനക്കൂട്ടം റോഡ് മുറിച്ചു കടന്ന് ചാലക്കുടി പുഴയിലേക്ക് മടങ്ങി. Twenty four Thrissur.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.